അടുത്തിടെ പിന്നെ ബി ജെ പിയുടെ സംസ്ഥാന നേതാവായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട retired D G P R Sreelekha Thiruvananthapuram കോർപ്പറേഷനിലെ ശാസ്തമംഗലം ഡിവിഷനിൽ നിന്ന് മത്സരിക്കുകയാണ്. ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് താമര ചിഹ്നത്തിൽ ജനവിധി തേടുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനകത്തെ സ്ഥാനാർത്ഥികളിൽ ആദ്യം പരാജയപ്പെടേണ്ട ഒരാൾ അത് നേമം ഷജീറാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി സുഡാപ്പിയാണ്. അത് കഴിഞ്ഞാൽ അവിടെ പരാജയപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് നടക്കില്ല എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ വ്യക്തിപരമായി ആഗ്രഹിക്കുന്ന ഒരു സ്ഥാനാർത്ഥി ആർ ശ്രീലേഖയാണ്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആർ ശ്രീലേഖ. അല്ലാതെ മറ്റു മൂന്ന് മുന്നണികളുടെയും, പ്രധാനപ്പെട്ട മൂന്ന് മുന്നണികളുടെയും, ബി ജെ പിയുടെയും ഇടതു മുന്നണിയുടെയും യു ഡി എഫിൻ്റെയും വേറെ ഒരു സ്ഥാനാർത്ഥിയും ജയിക്കുന്നു തോൽക്കുന്നു ഒന്നും എൻ്റെ വിഷയമേ അല്ല. ആര് ഭരിക്കുന്നു എന്നുള്ളതും എൻ്റെ വിഷയമല്ല. പക്ഷേ വളരെ മനുഷ്യത്വരഹിതമായ ഒരുപാട് സമീപനങ്ങൾ നിരന്തരമായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, വന സ്ത്രീവിരുദ്ധമായ സമീപനങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, ഇരകൾക്കെതിരായിട്ട് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, വേട്ടക്കാരോടൊപ്പം അവരുടെ സംരക്ഷകയായി നിലനിൽക്കുന്ന ഒരാളാണ് ആർ ശ്രീലേഖ. അങ്ങനെ ആവുമ്പോൾ ഇവർ സർവീസിലുള്ള കാലത്ത് എന്തൊക്കെയായിരിക്കും കാട്ടിക്കൂട്ടിയിട്ടുണ്ടാകുക എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതാണ്. ആർ ശ്രീലേഖ കഴിഞ്ഞ ദിവസം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ അതിൽ തന്നെ അവർ പറഞ്ഞിരിക്കുന്നത് അതിജീവിതയെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇട്ടിട്ടുള്ളത്. ഇവർക്കൊന്നും വിവരം വെള്ളിയാഴ്ചയില്ലേ എന്നുള്ളത് എനിക്ക് ചോദിക്കുന്നത്. കോമൺ സെൻസും കൂടി അപ്പോൾ ഇതിന് നിർബന്ധമാക്കണം സിവിൽ സർവീസിൽ. ഹൃദയശുദ്ധിയും സിവിൽ സർവീസ് അതിനെ അളക്കാൻ പ്രത്യേകിച്ച് പിന്നെ പിന്നെ എന്താ യന്ത്രങ്ങളൊന്നുമില്ലല്ലോ ഇവരുടെ മനസാക്ഷിയും ഹൃദയശുദ്ധിയൊക്കെ നോക്കാൻ. ആ അവർ കുറേ കാണാതെ പഠിച്ചിട്ട് പിന്നെ കോച്ചിങ്ങിനും പോയിട്ട് പോകണോ എഴുതണോ കിട്ടണോ, അതിനപ്പുറത്തൊരു മനുഷ്യത്വം ഉണ്ടാവണ്ടേ? ആ മനുഷ്യത്തില്ലാതെയാണ് ഈ സർവീസിലൊക്കെ ഇരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് കേഡറിൽ I P S ഉദ്യോഗസ്ഥയാണ്, കേരളത്തിലെ ആദ്യത്തെ പിന്നെ I P S ഉദ്യോഗസ്ഥയാണ്, കേരളത്തിലെ പിന്നെ മലയാളിയായിട്ടുള്ള ആദ്യത്തെ I P S ഉദ്യോഗസ്ഥയാണ് ആർ ശ്രീലേഖ. മാത്രമല്ല ഇവർ ചെയ്തിട്ടുള്ള കുറേ കുറേ വിഡിത്തങ്ങളുണ്ട് ഇവർ കാണിച്ചിട്ടുള്ളത്. ഇവർ പിന്നെ പറഞ്ഞിരിക്കുകയാണ്, പിന്നെ ഇവർ ഇത്രയും കാലം പരാതി കൊടുക്കാതിരുന്നത് ഫോൺ ഓഫാക്കി മുങ്ങാനും മുൻകൂർ ജാമ്യാപേക്ഷ നേടാനുമുള്ള അവസരത്തിനാണോ വന്നത്. അവരെ പീഡിപ്പിച്ച, അവരെ മാനസികമായ സംഘർഷത്തിലേക്ക് നയിച്ച, കടുത്ത ശാരീരികമായ പിന്നെ ദുരവസ്ഥകളിലേക്ക് അവരെ തള്ളിയിട്ട, നിർബന്ധിതമായി ഗർഭഛിദ്രത്തിന് വിധേയനാക്കിയ ഒരാളെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണോ? അങ്ങനെയാണെങ്കിൽ പിന്നെ അവർ പരാതി കൊടുക്കണോ? ഇത്തരം കേസുകളിൽ പരാതി കൊടുക്കാൻ പെൺകുട്ടികൾ മടിച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ അത് കൊടുക്കാൻ തയ്യാറായി വരുന്നവരെ വീണ്ടും മാനസികമായി തളർത്തുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ഇവർ നടത്തിയിട്ടുള്ളത്. ഒരു വെറും ഒരു വനിതയല്ലല്ലോ, സാധാരണ ഒരു വീട്ടമ്മയല്ലല്ലോ, പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ തലപ്പത്ത് സമുന്നതമായ പദവിയിൽ ഡി ജി പി പോസ്റ്റിൽ റിട്ടയർ ആയിട്ടുള്ളൊരു സ്ത്രീയാണ്. ഇവർ കാട്ടിക്കൂട്ടിയിട്ടുള്ള ശാസ്തമംഗലത്താണ്. ഇവരെയൊക്കെ തോൽപ്പിക്കണം എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. ഇവരൊന്നും ഇവരൊന്നും പിന്നെ പൊതുരംഗത്ത് നിൽക്കാൻ യോഗ്യതയുള്ള ഒരാളല്ല ഇവർ എന്നുള്ളതാ സത്യം. ഇതിനൊക്കെ എന്താ പഠിപ്പിച്ചു കൊടുക്കണം? ഇതൊക്കെ പിന്നെ കൗൺസിലിൽ പോയിട്ട് ഇത്രയും സ്ത്രീവിരുദ്ധമായിട്ടുള്ള സമീപനം. അത് മാത്രമല്ല, ഇവർ കാണിച്ചിട്ടുള്ള അല്പത്തരമുണ്ട്. R Sreelekha I P S പറഞ്ഞിട്ടുള്ള പോസ്റ്ററും ഫ്ലെക്സും ഒക്കെ വെച്ചത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞെടുത്ത് മാറ്റാൻ പറഞ്ഞു, അല്ലെങ്കിൽ റിട്ടയർഡ് എന്ന് എഴുതാൻ പറഞ്ഞു.
ഇപ്പോഴും ഡി ജി പി എന്ന് പറഞ്ഞാൽ ബോർഡ് വെക്കാതെ വെച്ച് കാറിൽ വെച്ച് നടക്കാത്തത് ഭാഗ്യം എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. അല്പത്തരത്തിന് അങ്ങേ തലക്കിൽ നിൽക്കുന്ന പിന്നെ ഒരു ഇത്തരം അമ്മച്ചിമാരാണ് ഏറ്റവും വലിയ പ്രശ്നക്കാർ. ഞാൻ പറഞ്ഞു, ഇവർ പിന്നെ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിലടക്കം മാത്രമല്ല, ഇവർക്ക് സെലിബ്രിറ്റികളുടെ വിഷയത്തിൽ പ്രത്യേക താല്പര്യമാണ്. ദിലീപ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ ജയിലിൽ കടന്നപ്പോൾ അവരന്ന് അവരന്ന് ജയിൽ മേധാവിയാണ്. അന്ന് I G ആയിരുന്നു എന്ന് തോന്നുന്നു ആ സമയത്ത്. I am not sure, എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അന്ന് ജയിൽ മേധാവിയാണ്. ജയിൽ മേധാവിയായപ്പോൾ ജയിലിൽ പോയപ്പോൾ ദിലീപിനെ കണ്ടപ്പോൾ ഇവർക്ക് സങ്കടം തോന്നി. വളരെ ക്ഷീണിച്ചിരിക്കുന്നു, അവശനായിരിക്കുന്നു, നിരാശാഭാവം. പിന്നെ ജയിലിൽ കിടക്കുന്ന പ്രതികളൊക്കെ പിന്നെ എല്ലാവരും റിമാൻഡ് കഴിയുന്നവരൊക്കെ എപ്പോഴും ആർത്തുല്ലസിച്ച് പാട്ടും പാടിയിരിക്കുന്നതാണ് അവർ കരുതിയിട്ടുള്ളത്. ബാക്കിയുള്ള പ്രതികളൊക്കെ അങ്ങനെയായിരുന്നോ? അല്ലെങ്കിൽ അവിടെ സ്മോൾ അടിച്ചിരിക്കുകയായിരുന്നോ? നിലത്ത് പായിൽ കിടക്കുന്നു. കഥാപ്രസംഗം പിന്നെ അവതരിപ്പിക്കാൻ പറ്റണ നിനക്ക്. പിന്നെ അവിടെ പോയി ഞാൻ ജയിലിൽ കിടന്നിട്ടില്ല, നിലത്ത് പായയിൽ തന്നെ കിടക്കുക. അല്ലാതെ പഞ്ചനക്ഷത്ര ഹോട്ടലിലെ സൗകര്യങ്ങളോട് കൂടിയിട്ട് ജയിലിൽ ബാക്കിയുള്ള പ്രതികൾ കിടക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഓക്കെ. അപ്പം സോഷ്യൽ സ്റ്റാറ്റസുള്ള സെലിബ്രിറ്റികളായിട്ടുള്ള ആളുകൾക്ക് മാത്രമാണോ ഇവരുടെ, അവരോട് മാത്രമേ ഇവർക്ക് ദയാവായ്പുള്ളൂ? അങ്ങനെയുള്ള ഒരാൾ ഡിവിഷനിലേക്ക് ജയിച്ചാൽ അഥവാ മേയറോ ഡെപ്യൂട്ടി മേയറോ ആയാൽ അവരുടെ മുമ്പിൽ വരുന്ന സാധാരണക്കാരെ അവരെങ്ങനെയായിരിക്കും കാണുന്നത്, ലേ പേഴ്സണായിട്ടുള്ള ആളുകൾ എങ്ങനെയായിരിക്കും കാണുന്നത് എന്നുള്ളതാണ് വോട്ടർമാർ ചിന്തിക്കേണ്ടത്. നിങ്ങൾ വലിയവരാണോ? നിങ്ങൾക്ക് വലിയ പദവികളുണ്ടോ? നിങ്ങൾക്ക് താര പിന്നെ മൂല്യമുള്ള ആളുകളാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സ്വീകാര്യത കിട്ടും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അവരുടെ അടുത്ത് പോകാൻ പറ്റില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്നിട്ട് അവർ പ്രത്യേക ചില സൗകര്യങ്ങൾ എന്തോ പുതപ്പ് എക്സ്ട്രാ കൊടുത്തുന്നോ തലയണ മാറ്റി കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്, അന്ന് പറഞ്ഞിരുന്നു മീരാ ജാസ്മിൻ്റെ വിഷയത്തിൽ. അത് മാത്രമല്ല, ദിലീപിനെ ന്യായീകരിച്ചും വിശുദ്ധീകരിച്ചും ആദ്യം രംഗത്ത് വന്നിട്ടുള്ള ആളാണ് സർവീസിലിരുന്ന ഈ പിന്നെ അമ്മച്ചി. ഇത്ര എൻ്റെ അമ്മയുടെ പ്രായമുണ്ടല്ലോ, പറയാണ്ടിരിക്കാൻ പറ്റില്ല അതൊന്നും. മീര ജാസ്മിൻ്റെ വിഷയത്തിനകത്ത് ഇവർ പിന്നെ പറഞ്ഞത് മീര ജാസ്മിൻ്റെ കുടുംബ പ്രശ്നം അതിനകത്ത് തീർത്ത് അങ്ങനെ ഇവർക്ക് എന്താ വെച്ചാൽ അങ്ങനെ അവരുടെയൊക്കെ ആയിട്ടൊരു അടുപ്പം, വ്യക്തിപരമായ അടുപ്പം സ്ഥാപിക്കുക. ഇവിടെ എത്രയോ സാധാരണക്കാരുടെ വിഷയങ്ങളിൽ അവർ എത്ര ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ടോ? കുടുംബ വിഷയങ്ങൾക്കകത്തോ ബാക്കി വിഷയങ്ങൾക്കകത്തോ എടുത്തിട്ടുണ്ടോ? മീര ജാസ്മിനോട് ചെയ്ത് it's fine. Meera Jasmine അവരെ വിളിക്കുന്ന ഏഞ്ചൽ എന്നാണ്, അവരെ ഭർത്താവ് അവരെ വിളിച്ചിട്ടുള്ളതാണ്, പ്രണയിച്ച് വിവാഹം കഴിച്ചാണ്, അതൊക്കെ ഓക്കെ, അതെല്ലാം അംഗീകരിക്കുന്നു, പോസിറ്റീവായിട്ടേ കാണുന്നു. പക്ഷെ മറ്റ് സാധാരണക്കാരായിട്ടുള്ള പെൺകുട്ടികളുടെ വിഷയത്തിൽ ഇവരെ അങ്ങനത്തെ കാര്യങ്ങൾ എടുത്തിട്ട് പിന്നെ പ്രത്യേക പരിഗണന കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെയുള്ള ഏതെങ്കിലും എക്സാമ്പിൾ പറയാൻ പറ്റുമോ? പിന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നു ഇടക്കാലത്ത്. എന്നിട്ട് അതിന് ലൈക്കും ഷെയറും ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരടുത്തും പറഞ്ഞിരുന്നു, വിളിച്ച് പ്രധാനപ്പെട്ട ആൾക്കാരോട്, സെലിബ്രിറ്റികളോട്. അപ്പം ഞാൻ പറഞ്ഞ അല്പത്തരത്തിന് കയ്യും കാലും വെച്ചിട്ടുള്ള, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചതെന്ന് നമ്മൾ പറയാറുണ്ട്. അല്പത്തരത്തിന് കയ്യും കാലും വെച്ചിട്ടുള്ള ഇമാതിരി ആളുകളെ ഒന്നും തലസ്ഥാന നഗരിയിലെ കോർപ്പറേഷനിലെ അംഗങ്ങളാക്കരുത്. അഥവാ ബി ജെ പിക്ക് ഭരണം കിട്ടിയാൽ ഇവർ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്ത് രാജേഷ് ജയിച്ചാൽ രാജേഷ് വരും, ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ഇവർ വരും. അതിനുള്ള സ്ഥിതി ഉണ്ടാക്കരുത്. അത് ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ ഇവരെ തോൽപ്പിക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥി ആരാണോ അവർക്ക് വോട്ട് ക്രോസ് വോട്ട് ചെയ്ത് കൊടുക്കണം എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. നിങ്ങൾക്ക് ഇവരെ അപ്രോച്ച് ചെയ്യാൻ പറ്റില്ല, സാധാരണക്കാർക്ക് പുച്ഛമായിരിക്കും. സെലിബ്രിറ്റികളുടെ കാര്യം മാത്രം നോക്കാൻ വേണ്ടിയിട്ട് അല്ല ഒരാളിരിക്കേണ്ടത്.
മാങ്കൂട്ടത്തിനെ വെള്ളപൂശിയല്ലേ ചെയ്തത് ഇവരുടെ അർത്ഥത്തിൽ? അപ്പോൾ ഇവരുടെ ചോറെവിടെ കൂറെവിടെ എന്നുള്ളത് ബി ജെ പി പ്രവർത്തകരും പരിശോധിക്കേണ്ടതാണ്. ഇത്ര മാത്രം പറയുന്നു. ഞാൻ പറയുന്നു, ഞാൻ ശാസ്തമംഗലം തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലം വാർഡിലെ വോട്ടറാണെന്നുണ്ടെങ്കിൽ ഞാൻ ആർ ശ്രീലേഖയ്ക്കെതിരെ ആരാണോ ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തുകൊണ്ട്, അതിനിപ്പോൾ ഏത് ചെകുത്താനാണെങ്കിലും അവർക്ക് വോട്ട് ചെയ്തുകൊണ്ട് ഇവരെ തോൽപ്പിക്കാൻ ഞാൻ മുൻകൈ എടുക്കും എന്നുള്ളതാണ് എൻ്റെ. ഞാൻ ആണെങ്കിൽ അങ്ങനെ ഇരിക്കുകയും ചെയ്യുക. ബാക്കി നിങ്ങളുടെ വിവേചന ബുദ്ധിക്ക് വിട്ടുതരുന്നു. ക്ഷമിക്കണം, പറയാതെ വേറെ മാർഗമില്ലാത്തതുകൊണ്ടാണ്.